കോൺഗ്രസ് ക്ഷീണിക്കുമ്പോൾ രാജ്യത്ത് ഭിന്നിപ്പ് ശക്തിപ്പെടുന്നുവെന്ന് KPCC vice president VT Balram പറഞ്ഞു.
ഇന്ത്യയിൽ കോൺഗ്രസും RSSും എന്നത് സജാതീയ ധ്രുവങ്ങളിൽ സഞ്ചരിക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങളെ പ്രതിരോധിക്കുക എന്നതാണ് ഓരോ കോൺഗ്രസുകാരന്റെയും കർത്തവ്യമെന്നും അത് നടപ്പിലാക്കാൻ കോൺഗ്രസിനല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും സാധ്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങേയറ്റം ശ്രേണീബദ്ധമായ ഉച്ചനീചത്വങ്ങളുള്ള, തൊട്ടുകൂടായ്മയുള്ള, അധികാരം മുഴുവൻ കുറച്ചാളുകളിൽ കേന്ദ്രീകരിക്കുന്ന പഴയകാലത്ത് അന്ധവിശ്വാസങ്ങളും ആ പ്രാകൃതമായിട്ടുള്ള സാമൂഹ്യ ആചാരങ്ങളുമൊക്കെ തിരിച്ചു വരുന്ന ആ ഒരു കാലത്തെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസ് പറയുന്നു, നമ്മുടെ നാട് മുന്നോട്ടാണ് നീങ്ങേണ്ടത്. പഴയകാലത്ത് ഇവിടെ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്, അത് മുഴുവൻ നമ്മുടെ ഉത്തരവാദിത്തമല്ല. നമ്മുടെ തൊട്ട് മുമ്പത്തെ തലമുറയുടെ പ്രവൃത്തികൾക്ക് പോലും നമുക്ക് പലപ്പോഴും ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. അപ്പോഴാണ് 500 വർഷം മുമ്പ് അങ്ങനെ ഉണ്ടായില്ലേ, 1000 വർഷം മുമ്പ് അത് പൊളിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചോദ്യമായിട്ട് കടന്നു വരുന്നത്. മറ്റ് ലോകരാജ്യങ്ങൾ മുഴുവൻ വലിയ വലിയ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ ചൊവ്വാഗ്രഹത്തിൽ മനുഷ്യന് താവളമൊരുക്കാം എന്ന് ചിന്തിക്കുമ്പോൾ, എങ്ങനെ ബുർജ് ഖലീഫയേക്കാൾ ഉയരത്തിൽ 1 കിലോമീറ്റർ ഹൈറ്റുള്ള കെട്ടിടമുണ്ടാക്കാം എന്ന് സൗദി ചിന്തിക്കുമ്പോൾ, ഇവിടെ എപ്പോഴും കുഴിച്ചു കുഴിച്ചു പോവുകയാണ്. അടിയിൽ വല്ല ശിവലിംഗം കിട്ടുമോ, വേറെ എന്തെങ്കിലും കിട്ടുമോ, പഴയ അമ്പലത്തിന്റെ കല്ലാണോ ഉള്ളത്, പള്ളിയുടെ കല്ലാണോ ഉള്ളത്, ഇങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്? ആണോ? നമ്മൾ മുന്നോട്ടാണ് പോകേണ്ടത്. അതുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ 1990കളിൽ ഒരു നിയമം പാസാക്കി, ആരാധനാലയങ്ങളുടെ സംരക്ഷണ നിയമം.
തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PS Zulfikar അധ്യക്ഷനായി. DCC സെക്രട്ടറിമാരായ K Dileep Kumar, VR Vijayan, CM Naushad, Sunil Lalur, Naushad Attuparambath, block Congress president PA Shoukath Ali, CV Vikas, Gafoor Thalikkulam, PM Amiruddin Shah, Hirosh Triveni, CV Giri, Ramesh Ainikkattu, Geetha Vinodan, PM Siddique, Jeeja Radhakrishnan, AM Mehboob എന്നിവർ സംസാരിച്ചു.